Hello friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉണ്ണിപ്പെണ്ണത് ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുക കേട്ടോ. ഇരുന്ന് കുറച്ച് വാശിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ വേഗം TV വെച്ച് കൊടുത്തു. ടിവിയിൽ ഈ ഒരു കാർട്ടൂൺ ഉണ്ടെങ്കിൽ പുള്ളിക്കാരി കുറച്ച് നേരമൊക്കെ ഇങ്ങനെ മിണ്ടാതെ ഇരുന്നോളും. പ്രത്യേകിച്ച് ഉറക്കത്തുനിന്ന് എണീറ്റ് വരുമ്പോഴാണ് പുള്ളിക്കാരത്തിക്ക് കുറേ മൂഡ് ഓഫ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറാൻ കാർട്ടൂൺ വെച്ച് കൊടുത്തു. അമ്മ ദാ എണീറ്റിട്ടില്ല. അച്ഛൻ പൊടിപ്പിക്കാൻ പോയിരിക്കുകയായിരുന്നു കേട്ടോ. മല്ലി മുളകൊക്കെ നമ്മൾ ഉണക്കാനിട്ടതൊക്കെ എന്താ പൊടിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാനതൊക്കെ ഒന്ന് തുറന്ന് വെച്ചു, കാരണം ഒരു ചെറിയ ഇളം ചൂടുണ്ടാവും അതിനൊക്കെ. അപ്പോൾ അതൊന്ന് പോയില്ലെങ്കിൽ നമ്മളത് പെട്ടെന്ന് ചീത്തയാവും. അപ്പോൾ പോയി വരണ വഴിക്ക് അച്ഛൻ ചായക്ക് പഴംപൊരി ഉള്ളിവടയൊക്കെ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അതൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇന്നപ്പോൾ നമുക്ക് രാത്രിക്ക് ഭക്ഷണം ചപ്പാത്തിയും കറിയും ഉണ്ടാക്കണം കേട്ടോ. രാവിലെ നമുക്ക് മോര് കൂട്ടാനുണ്ടായിരുന്നു, അപ്പോൾ വേറെ കറിയൊന്നും ഞാൻ വെച്ചില്ല. അപ്പോൾ വൈകുന്നേരത്തേക്ക് ഉള്ളിക്കറി വാട്ടാം എന്ന് വിചാരിച്ചു. ഉള്ളിക്കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാൻ വന്നത് എന്താ വെച്ചാലേ, എൻ്റെ വീഡിയോസ് കണ്ടിട്ട് എന്നെ അപ്പോൾ പഴയ എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നെ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്. അതെനിക്കിനി ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം നമ്മുടെ അവരൊക്കെ വിശേഷങ്ങൾ ചോദിക്കുക, കാര്യങ്ങൾ സംസാരിക്കുക, അവരുടെ കാര്യങ്ങളൊക്കെ പറയുക, അതൊക്കെ എനിക്ക് കുറേയും കൂടി പോസിറ്റീവ് എനർജി തന്നു. അവർ സപ്പോർട്ടുണ്ട്, നീ എന്തായാലും വീഡിയോ മുടക്കരുത് എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ഒരു സിസ്റ്ററുണ്ട് എൻ്റെ ഒപ്പം TTCക്ക് പഠിച്ചതാണ്. സിസ്റ്റർ എൻ്റെ അടുത്ത് കുറേ മെസ്സേജ് അയച്ചു. സിസ്റ്റർ കുറേ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഒരുപാട് മനസ്സിനൊരു ടെൻഷൻ ഫ്രീ ആയിരുന്നു കേട്ടോ ഞാനപ്പം. എൻ്റെ പഴയ കാര്യങ്ങളൊക്കെ ഞാൻ ആലോചിച്ചു. ഞാൻ ഇങ്ങനെയല്ലായിരുന്നു കല്യാണത്തിന് മുമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ആക്റ്റീവായിരുന്നു. ഭയങ്കര കളിയും തമാശയും, എപ്പോഴും ഞാൻ ചിരിച്ചിട്ടായിരിക്കും എല്ലാവരുടെ അടുത്തും. അങ്ങനെ അപ്പം ഇനി ആ പഴയ ഒരു മൈൻഡിലേക്ക് ഞാൻ വരണം. ഞാൻ എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കണം. എന്നാലാണ് എൻ്റെ വ്ളോഗ് കാണാൻ നിങ്ങൾക്കതൊരു സന്തോഷമാവുള്ളൂ. ഞാൻ എപ്പോഴും ഈ സെൻറ്റി അടിച്ച് കഥകൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങളും സെൻറ്റിയാവും, നിങ്ങൾക്കൊരു മൂഡ് ഓഫ് ആവും. അപ്പം ഇനി മുതൽ നമ്മുടെ ചാനലിൽ എപ്പോഴും നല്ല ഊർജ്ജസ്വലരായ എന്നെയും വീഡിയോസായിരിക്കും നിങ്ങൾ കാണുക. നമ്മളെപ്പോഴും ഉള്ള സമയമൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുക അല്ലേ. അപ്പോൾ ദാ വേഗം ഞാൻ ചപ്പാത്തിക്ക് ഉള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. ഈ ചപ്പാത്തി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് അമ്മ വന്നിട്ട് പറഞ്ഞു നമുക്ക് മേമയുടെ വീട്ടിലേക്കൊന്ന് പോകണം, വൈകുന്നേരം ഇതുണ്ടാക്കിയിട്ട് പോകാമെന്ന് പറഞ്ഞു. എനിക്ക് വേറെ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വീടൊക്കെ വീടല്ല, മുകളിലൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചിടണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അമ്മ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അപ്പം നമുക്ക് അവിടെ പോയി വന്നിട്ട് ചെയ്യാനുള്ള സമയമില്ല, എന്നാൽ ചെയ്തിട്ട് പോകാനും പറ്റില്ലേ, നമുക്ക് 6 മണിയാകുമ്പോൾ വിളക്ക് വയ്ക്കേണ്ടതല്ലേ. അപ്പം ഞാൻ പറഞ്ഞു അന്ന് ഇത് ഉണ്ടാക്കിയിട്ട് നമുക്ക് വേഗം പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞു. ഞാൻ വേഗം ഉണ്ടാക്കുകയാണ്. മാവ് കുഴച്ച് വെച്ചിട്ട് ഞാൻ കറികളുടെ കാര്യങ്ങളൊക്കെ നോക്കൂട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടായിരിക്കും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇപ്പോൾ 2-3 ദിവസമായിട്ട് നല്ല വെയിലൊക്കെ ഉണ്ട് ഇവിടെ. അത് കാരണം നമ്മൾ വേഗം പൊടിപ്പിക്കാനുള്ളതൊക്കെ നമ്മൾ വേഗം കഴുകി വാരി ഉണക്കി വെയിലത്തിട്ട് പൊടിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ പാക്കറ്റിൽ നിന്ന് ഗോതമ്പ് മാവൊക്കെ ഞങ്ങൾക്ക് ഒരു 10 കിലോ എന്തായാലും ഒരു മാസം വേണ്ടി വരും. ഈ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഗോതമ്പിന് കൂടുതൽ ചിലവ്, ദോശയാണെങ്കിൽ ഇത്ര ചിലവ് വരുന്നില്ല. പക്ഷെ ഇവിടെ അച്ഛന് ചപ്പാത്തിയാണ് ഇഷ്ടം. 2-3 ദിവസം അടുപ്പിച്ച് ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ അച്ഛൻ്റെ മുഖം ഇതിപ്പോൾ പണിയൊക്കെ എടുത്തിരിക്കുകയാണോ എന്നൊരു നോട്ടം ഉണ്ടാവും. അപ്പം നമ്മൾ ചപ്പാത്തി അങ്ങ് ഉണ്ടാക്കി കൊടുക്കും. ആകെ 4-5 ചപ്പാത്തിയല്ലേ വേണ്ടുള്ളൂ വിചാരിച്ച് ചപ്പാത്തി ഉണ്ടാക്കും. സവാളയൊക്കെ തൊണ്ട് പൊളിച്ച് കളയാണ്. സ്വത്തൂട്ടി ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അല്ല, സ്വത്തൂട്ടി എന്തെങ്കിലും കളികളിൽ ഏർപ്പെടുകയാണ്, വാശി ഇല്ലാതിരിക്കുകയാണെങ്കിൽ എനിക്ക് അടുക്കള കയറാനൊക്കെ ഭയങ്കര ഉത്സാഹമായിരിക്കും കേട്ടോ. കാരണം അവൾ അവളുടേതായ കാര്യങ്ങളിൽ ബിസിയാണല്ലോ. അല്ല, വെറുതെ അമ്മ അമ്മ വിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ എനിക്ക് അവിടെ ഇല്ല ഇവിടെ ഇല്ലാത്തൊരു മനസ്സിലായിരിക്കും ഞാൻ നിൽക്കുക. എന്തിനാണാവോ അവൾ കരയണേന്നുള്ളൊരു ചിന്തയാവും. പിന്നെ അടുക്കളയിലൊന്നും ആയിട്ടില്ലല്ലോ, ആകെപ്പാടൊരു വെപ്രാളാവും. അപ്പം ഇനി നാളെ മുതൽ ഞാൻ എൻ്റെ കുറേ, അതായത് എൻ്റെ ലൈഫിൽ വരുത്തേണ്ട കുറേ മാറ്റങ്ങൾ ഞാൻ ഒരു ലിസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഞാൻ പ്രാവർത്തികമാക്കാൻ പോവാണ്. കൂടുതൽ ആക്റ്റീവായിട്ടിരിക്കാൻ പോവാണ്. എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ഉണ്ണി, വീട്, ആ ഒരു മൈൻഡ് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് പോരാ. നമ്മുടെ ലൈഫിൽ 24 വയസ്സായി എനിക്ക് എന്തൊക്കെയോ ചെയ്യാനുണ്ട്. എൻ്റെ വീട്ടുകാർക്ക് വേണ്ടി ചെയ്യാനുണ്ട്, എനിക്ക് വേണ്ടി ചെയ്യാനുണ്ട്, കുട്ടിക്ക് വേണ്ടി ചെയ്യാനുണ്ട്, ഏട്ടന് വേണ്ടി ചെയ്യാനുണ്ട്, എല്ലാവർക്കും വേണ്ടി എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതിനൊക്കെ ഞാൻ ഇനി ഇറങ്ങാൻ പോവാണ്. കൂടെ നിങ്ങൾ സപ്പോർട്ടായിട്ട് വേണം. നമ്മളിങ്ങനെ അടുക്കളയിലും വീട്ടിലിങ്ങനെ ഒതുങ്ങിയിരുന്നാൽ ശരിയാവില്ല. എന്തായാലും എനിക്ക് പഠിക്കണം എന്നൊക്കെ ഉണ്ട്. ദൈവം അനുഗ്രഹിച്ച് എല്ലാം നടക്കട്ടെ. എന്തായാലും ഏട്ടനും അമ്മയൊക്കെ സപ്പോർട്ടാണ്. നിനക്ക് പറ്റുന്നുണ്ടെങ്കിൽ നീ ചെയ്തോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറ്റുമെന്ന് എൻ്റെ മനസ്സിപ്പോൾ തോന്നുന്നുണ്ട്. എന്തായാലും നാളേക്ക് വേണ്ടി നമ്മൾ ഇന്ന് പ്രയത്നിച്ചാലാണ് എന്തെങ്കിലും നമ്മുടെ കയ്യിലുണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ അതാ ഞാനൊരു കാര്യം പറയട്ടെ. നമ്മളിപ്പോൾ ഓയിൽ ഒഴിച്ച് വെച്ചിരുന്നു. അപ്പോൾ ഈ ഓയിലിൽ കുറച്ച് ഭാഗം ബാക്കി കേട്ടോ. ഇത് നമുക്ക് എങ്ങനെ കുപ്പിയിലാക്കിയാലും കുറച്ച് ഭാഗം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളതൊരു സൈഡിലേക്ക് ചാരി വെക്കും കവറ്. അതിനെക്കാട്ടും നല്ലത് നമ്മളത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഈ ഓയിലിങ്ങനെ ഏറ്റവും അടിയിൽ വന്നിങ്ങനെ കട്ട പിടിച്ച് കിടക്കണ്ടാവും. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് നേരെ ആ വശം ഒന്ന് കത്രിക വെച്ച് കട്ട് ചെയ്തിട്ട് ആ കട്ടേനെ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരു തുള്ളി ഓയിൽ പോലും നമുക്ക് വേസ്റ്റ് ആവില്ല കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ ചോപ്പർ കുട്ടനുള്ളത് കൊണ്ട് നമുക്ക് ഈ അരിയിൽ കിരിയൽ പണിയൊക്കെ വളരെ എളുപ്പമാണ്. വേഗം അതിലേക്ക് 4-5 സവാള എടുത്തിട്ട്, ഇത് പൊട്ടി സംഭവം. ഇത് ഞാൻ അമ്മമ്മയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഗൈസ്. ഇവിടെയൊന്നും കിട്ടാത്ത സാധനം ആയതുകൊണ്ടല്ല, അവിടെ ഇത് വെറുതെ തുരുമ്പെടുത്തിരിക്കുക. അവിടെയൊക്കെ ഉള്ളവർ ഈ കയ്യിലരിഞ്ഞ് ശീലമുള്ള കാരണം അവർക്കിതൊന്നും വേണ്ട, കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ ഇത് കൊണ്ടുവന്നു. അറിയാതെ എൻ്റെ കയ്യിൽ നിന്ന് ഒരു പ്രാവശ്യം താഴേക്ക് വീണു, അത് പൊട്ടി. എന്നാലും കുഴപ്പമില്ല, ആൾ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതാണ് നമ്മളിത് കളയണില്ല, ഓടുന്നിടത്തോളം ഓടട്ടെ അവൾ. അപ്പോൾ നമ്മൾ ചീഞ്ചട്ടിയിൽ തന്നെ ഞാനിട്ട് വേറെ പാത്രമൊന്നും എടുത്തില്ല, ഇതിൽ തന്നെ കറി വയ്ക്കാൻ വിചാരിച്ചു. കടുക് തളിക്കാണ്ട് ഓയിലൊഴിച്ചിട്ട് വരട്ടിയെടുക്കാൻ വിചാരിച്ചു. അങ്ങനെ വേഗം ചെയ്യാണ്, കാരണം സമയം ഏകദേശം 5 മണിയുടെ അടുത്തായി ആവണു. അപ്പോൾ 5 മണി 5:15 പോയാൽ 5:45 5:30-ക്ക് വരാൻ പറ്റുള്ളൂ നമുക്ക്. വന്നിട്ട് അടിച്ച് വാരിയിട്ട് വേണം വിളക്ക് വയ്ക്കാൻ. അങ്ങനെ വേഗം നമ്മുടെ കറിക്കുള്ള പരിപാടിയൊക്കെ ഞാൻ നോക്കുകയാണ് കേട്ടോ. ഗ്യാസൊക്കെ കത്തിച്ച് വേഗം ചെയ്യുകയാണ്. ഇത് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ നാളെ മുതലുള്ള വീഡിയോസിൽ എനിക്ക് വന്ന് എൻ്റെ ലൈഫിൽ വരാനുള്ള മാറ്റങ്ങളെക്കുറിച്ചായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ ഇതുവരെ ഉണ്ടായിരുന്ന ഞാനല്ല, ഇങ്ങനെയായിരുന്ന ശരിയാവില്ല എന്ന് എനിക്ക് തന്നെ 2-3 ദിവസമായിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ല. കാരണം ഞാൻ ഇങ്ങനെയല്ല, എനിക്ക് മാറണമെന്ന് എനിക്ക് സ്വയം തോന്നി തുടങ്ങി. കാരണം മറ്റൊരാൾ നീ അത് ചെയ്യ് ഇത് ചെയ്യ്, എൻ്റെ അമ്മയ്ക്ക് എന്നും പാട്ട് പാടും, ഉണ്ണി നീ പഴയ പോലെ ആവും, നീ ഒന്ന് ഉഷാറാവും, ആക്റ്റീവാവും, നിനക്ക് അത് ചെയ്യണ്ടേ ഇത് ചെയ്യണ്ടേ, അത് പഠിക്ക് ഇത് പഠിക്കുന്നൊക്കെ എന്നും പറയും. പക്ഷെ അപ്പോഴൊക്കെ ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടും കൂടിയില്ല. പക്ഷെ ഇപ്പം എനിക്ക് സ്വയം തോന്നി തുടങ്ങി. അപ്പം എന്തായാലും നമുക്കൊന്ന് മാറണം. അങ്ങനെ ഞങ്ങളിതാ പോവുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ മേമയുടെ വീട്ടിൽ പോയിട്ട് കുറച്ച് കത്തി അടിച്ചിട്ട് വരാം. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് തന്നെ ബൈ.